ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഒരു ചേമ്പിൻ്റെ തണ്ട് കൊണ്ടുള്ള അവിയലാണ് തയ്യാറാക്കുന്നത്. ഇത് കർക്കിടക മാസത്തിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ചേമ്പിൻ തണ്ടിൻ്റെ അവിയൽ ഇത് നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ചേമ്പിൻ തണ്ട് അവിയൽ വെക്കാനായിട്ട് ചേമ്പിൻ തണ്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുക്കാനുള്ളത്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ചേമ്പിൻ തണ്ട് അവിയൽ വെക്കാൻ ഒരു ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ചേമ്പിൻ തണ്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ല പോഷക ഗുണമുള്ളതാണ് ഈ ചേമ്പിൻ തണ്ട്. ഈ എണ്ണയിലിട്ട് നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കാൽ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പകുതി സവാളയും കൂടി ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. ഇത് കുറച്ച് സമയം എണ്ണയിൽ വഴറ്റി കൊടുക്കണം. ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ കുറച്ച് സമയം നമുക്കൊരു അടപ്പ് വെച്ച് അടച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. തണ്ടൊക്കെ വെന്ത് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി അടച്ചു വയ്ക്കാം. ചേമ്പിൻ തണ്ട് വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ കപ്പ് തേങ്ങ ചുരണ്ടിയത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഒരല്ലി വെളുത്തുള്ളി ഇടാം. ഇത് വലിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് അരിഞ്ഞത് ഇടാം. രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. ചേമ്പിൻ താൾ വെന്ത് വന്നു. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാം നല്ല വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തുറന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടി ഉപ്പ് പൊടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അരപ്പൊക്കെ വെന്ത് വന്നു. ഇതിലേക്ക് നമുക്ക് അര സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്തു. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാൻ. ഞാനിവിടെ അര സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിതിലേക്ക് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ തൈര് ചേർത്താൽ മതിയാകും. എന്നിട്ട് നമുക്കിതൊന്ന് എല്ലാം കൂടി ഇളക്കി കൊടുക്കാം. ചേമ്പിൻ്റെ തണ്ട് കൊണ്ടുള്ള അവിയൽ റെഡിയായി. ഇത് കർക്കിടകത്തിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ചേമ്പിൻ തണ്ടിൻ്റെ അവിയൽ കഴിക്കാനും നല്ല ടേസ്റ്റാണിത്. നല്ല പോഷകങ്ങൾ നിറഞ്ഞതാണ് ഈ ചേമ്പിൻ്റെ തണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.